ഹായ്, രാവിലെ പതിനൊന്ന് മണി, നല്ല ട്രാഫിക്കും തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് ലഞ്ചിനുള്ള സാധനം പ്രിപ്പയർ ചെയ്യാം. ഒരു പാവക്കക്കറി വെച്ചാലോ? തേങ്ങ അരച്ച് വെച്ചുള്ള ഒരു പാവക്കക്കറി കൊണ്ട് നോക്കാം. മീഡിയം കൈപ്പക്ക, നാല് പച്ചമുളക്, കുറച്ച് പുളി, ചെറിയ സവാള, ആറല്ലി വെളുത്തുള്ളി, കറിവേപ്പില, തേങ്ങ ചിരകിയത്. നമുക്ക് ആദ്യം പുളിയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇവിടെ മാറ്റി വെക്കാം. ഇനി നമ്മളെ വെജിറ്റബിൾസൊക്കെ നമുക്ക് ചറ പറ അങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടെടുക്കാം. ഇനി ഈ അരിഞ്ഞെടുത്ത എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് ഒരു പാത്രത്തിലിട്ട് വേവിച്ചെടുക്കണം. അതിലേക്ക് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര കപ്പ് വെള്ളം. ഇതൊഴിച്ച് നമുക്ക് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഓക്കെ, അത് നന്നായി തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിക്കാൻ വേണ്ടി തേങ്ങ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നല്ല തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അടിച്ചു വെച്ചിട്ടുള്ള തേങ്ങ അതിലേക്ക് നല്ല ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിൽ നിങ്ങളെ കാണിക്കാനൊരു സാധനം വിട്ടുപോയിട്ടുണ്ട്. പുളി വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കറി അവിടെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടി നമുക്കൊന്ന് കുറച്ച് വറവിട്ട് കൊടുക്കാം. നല്ല വെളിച്ചെണ്ണ കടുക് പൊട്ടിച്ച് കൊടുക്കുക. വെളിച്ച തണുപ്പായത് കാരണം കൊണ്ട് വരുന്നില്ല. നിങ്ങൾ വിചാരിക്കും ഞാൻ ഒഴിക്കായിട്ടാണ്. ഇതിൻ്റെ കഴുത്തേ പിടിച്ച് നെക്കിയിട്ടും കുറച്ച് ഇങ്ങോട്ട് വരുന്നുള്ളൂ. നമുക്ക് ഇതിലേക്ക് നമുക്ക് ചറവറ പൊട്ടുന്ന കടുകിട്ട് കൊടുക്കാം. അങ്ങോട്ട് പൊട്ടിത്തെറിക്കട്ടെ. അവരെ പൊട്ടിത്തെറി തീരുമ്പോൾ നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാം, അതൊന്ന് പഞ്ചായത്താക്കാൻ വേണ്ടി കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളി കൊത്തിയരിഞ്ഞിട്ട് കൊടുക്കാം. അതിൻ്റെ കറിവേപ്പില ഇടാം.
ഇപ്പോൾ നന്നായിട്ടത് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഈ കറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാവക്ക തേങ്ങ അരച്ച് വെച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏ ചോറ് മുക്കി നമുക്ക് അടിക്കണ്ടെന്ന് സെറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, അധികം പണികളൊന്നുമില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ പാവക്ക കറി. സ്റ്റൈലല്ലേ, സെറ്റാണ്, അടിപൊളി. ഓക്കെ.